ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Shanz World. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ആയിട്ട് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ റെഡ് കളർ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് മിസ് ചെയ്യാണ്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനൊരു പ്രീവിയസ് ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വ്ളോഗിൽ ഞാൻ എങ്ങനെയാണ് തക്കാളി സ്റ്റോർ ചെയ്യുന്നതെന്ന് ജസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഡീറ്റെയിൽ ആയിട്ട് റെസിപ്പി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒത്തിരി പേര് പറഞ്ഞു അതിൻ്റെ റെസിപ്പി ഒന്ന് പോസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ആ ഒരു റെസിപ്പിയാണ് ഇവിടെ കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു കുക്കർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് തക്കാളിയെല്ലാം കട്ട് ചെയ്തിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾ കട്ട് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ ആ ഗ്രീൻ കളറിലുള്ള ആ സ്റ്റെം ഒന്ന് റിമൂവ് ചെയ്യാൻ ശ്രദ്ധിക്കണം. ഈ ഒരു മെത്തേഡ് നമുക്ക് ഒത്തിരി തക്കാളിയൊക്കെ നമുക്ക് കിട്ടുന്ന സമയത്ത് നമ്മളിങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വളരെ ഉപകാരപ്രദമാണ്. അതുപോലെ ഈസിയാണ് കേട്ടോ നമുക്ക് യൂസ് ചെയ്യാനായിട്ട്. അത് നമുക്ക് യൂസ് ചെയ്യുമ്പോൾ മനസ്സിലാവും. മീൻസ് ഇത് ആ ഒരു പേസ്റ്റായിട്ട് ഇരിക്കുന്ന സമയത്ത് നമുക്ക് കറികളിലോട്ടൊക്കെ അങ്ങ് പെട്ടെന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, തക്കാളി ചട്നി അങ്ങനെയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പണി കഴിയും. അപ്പോൾ കുട്ടികൾക്കൊക്കെ നമുക്ക് പെട്ടെന്നൊക്കെ കറി എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണമെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനും എളുപ്പമാണ്. പിന്നെ കുറേ മാസം നമുക്ക് തക്കാളി ഇതുപോലെ കേട് കൂടാണ്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇപ്പോൾ വില കുറവിലൊക്കെ ഒത്തിരി തക്കാളി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഇതേപോലെ വാങ്ങിയിട്ട് ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കാം. അപ്പോൾ നമുക്ക് എല്ലാം ഇതുപോലെ കട്ട് ചെയ്തിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ്, ഞാനൊരു 1 ടേബിൾ സ്പൂണോളം ഉപ്പ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളക് പൊടി, അതുപോലെ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളമൊന്നും ചേർക്കുന്നില്ല. വെള്ളമൊന്നും ചേർക്കാണ്ട് തന്നെ അടച്ചു വെച്ചിട്ട് ഒരു 7 വിസിൽ അടിച്ചെടുക്കാൻ അടിച്ച് വരുന്നത് വരെ നമ്മളിത് സ്റ്റൗ ടോപ്പിൽ വെക്കണം. ഇനിയിപ്പോൾ ഞാനിത് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇപ്പോൾ ഇത് നന്നായി തണുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ തണുക്കാൻ വേണ്ടിയിട്ട് അതുവരെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമ്മൾ മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലോട്ട് ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറെടുത്തിട്ട് അതിലേക്ക് ഇതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടങ്ങ് ബ്ലെൻഡ് ചെയ്തെടുക്കുക. നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അത് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാത്രം എന്താ വെച്ചാൽ നമ്മൾ വെക്കുക. എന്നിട്ട് അതിലേക്ക് സൺഫ്ലവർ, ഞാനിപ്പോൾ സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കുന്നത്. അപ്പോൾ ആ ഒരു ഓയിൽ, വെജിറ്റബിൾ ഓയിൽ ഏതെങ്കിലും ഒഴിക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ഈ ഒരു പേസ്റ്റ് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ഇതൊരു ചെറിയ തീയിൽ വേണം കേട്ടോ വെക്കാൻ വേണ്ടിയിട്ട്. വളരെ സിമ്മിൽ വെച്ചാൽ മതി. എന്നിട്ടിത് ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് നമുക്കിത് വറ്റിച്ച് മീൻസ് വേവിച്ചെടുക്കാം. പക്ഷേ തുറന്ന് വെക്കുന്ന സമയത്ത് ഇതിങ്ങനെ തെറിച്ച് തെറിച്ച് പുറത്തോട്ടൊക്കെ ആവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് മൂടി വെച്ചിട്ട് ഏതെങ്കിലും ഒരു മൂടി എന്തെങ്കിലും വെച്ചിട്ട് മൂടി വെക്കുക. എന്നിട്ട് ഇങ്ങനെ ജസ്റ്റ് ഇത് വറ്റിച്ചെടുക്കുക. ഓൾറെഡി വെന്തത് തന്നെയാണ്, എന്നാലും ഇതിൻ്റെ ആ വെള്ളത്തിൻ്റെ കണ്ടൻറ്റൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഇത് വറ്റിച്ചെടുക്കുക. സിമ്മിൽ വെച്ചിട്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. ഇപ്പോൾ ദേ ഇത് ഒരു 20 മിനിറ്റ് എടുത്തു ഇതിങ്ങനെ ഈ ഒരു പരുവത്തിലോട്ടായിട്ട് വരാൻ.
അതങ്ങനെ സ്റ്റൗ ടോപ്പിൽ വെച്ചിട്ട് നമുക്ക് നമ്മുടെ പണി എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. അതവിടെ ഇരുന്നിട്ട് ആയിക്കോളും. ഇപ്പോൾ ദേ ഇത് ഇങ്ങനെ ഒരു ഇതിലായിട്ടുണ്ട്, ഒരു കൺസിസ്റ്റൻസിലായിട്ടുണ്ട്. ഇനി ഇത് ജസ്റ്റ് നമ്മൾ തീ ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് വിനീഗർ കൂടെ ഒഴിച്ച് കൊടുക്കുക. ഒന്നങ്ങ് തണുത്തതിന് ശേഷം കുറച്ച് വിനീഗർ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അത് നമ്മൾ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ഗ്ലാസ് ജാറിൽ തന്നെ ആക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതിലോട്ട് ഇത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല എയർ ടൈറ്റായിട്ട് അടച്ച് വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ അത്രയേ ഉള്ളൂ. വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. പിന്നെ ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ തക്കാളി ചട്നിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ കടുക് പൊട്ടിച്ചതിന് ശേഷം വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഇട്ടിട്ട് അതിലോട്ട് കറിവേപ്പിലും കൂടെ ഇട്ടിട്ട് അതിലോട്ട് ഇതിൽ നിന്നൊരു 3 എത്ര നമുക്ക് ആവശ്യമുള്ളത് വെച്ചെങ്കിൽ അത്രയും ടീസ്പൂൺ ഇതിൽ നിന്ന് അങ്ങ് എടുത്ത് അതിലോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഉപ്പും മുളകൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ജസ്റ്റ് അങ്ങ് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് തക്കാളി ചട്നി നമ്മുടെ ഇഡലിക്കും ദോശയ്ക്കൊക്കെ ഉള്ള ചട്നിയൊക്കെ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ഇതിങ്ങനെ ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പണി കഴിയും. തക്കാളി അരിഞ്ഞ് ആ ഒരു ഇതിന് നിൽക്കുകയൊന്നും വേണ്ട, ഇത് ഉണ്ടാക്കി അങ്ങ് വെച്ചാൽ മതി. അപ്പോൾ വളരെ എളുപ്പമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നെക്സ്റ്റ് വേറൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.